തേൻ സിന്തുതേ വാനത്തിൻ്റെ മറ്റൊരു സന്ധ്യയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തമിഴ് സിനിമയിലെ എക്കാലത്തെയും പ്രഗത്ഭ സംവിധായകരുടെ പട്ടികയിൽ ഏറ്റവും മുൻനിരയിലാണ് ഭാരതി രാജയുടെ സ്ഥാനം. സിനിമയെ സ്റ്റുഡിയോ ഫ്ലോറുകളിൽ നിന്നും അതിൻ്റെ കെട്ടുക്കാഴ്ചകളിൽ നിന്നും മോചിപ്പിച്ച് ഗ്രാമീണ ജനതയുടെ യഥാർത്ഥ കഥകളെ അവർക്കിടയിൽ തന്നെ ചിത്രീകരിച്ച് വിജയിപ്പിച്ച് എക്കാലത്തെയും മികച്ച ചലച്ചിത്രങ്ങളാക്കി മാറ്റിയെന്നതാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം.
1977-ലെ തൻ്റെ ആദ്യ ചിത്രമായ 16 വയതിനിലെ മുതൽ കിഴക്കേ പോകും റെയിൽ, മൺവാസനൈ, മുതൽ മര്യാദൈ, അലൈകൾ ഒയ്വതില്ലൈ, നാടോടി തെன்றൽ വരെയുള്ള ധാരാളം ചിത്രങ്ങളിൽ ഗ്രാമീണതയുടെ ഹൃദയത്തുടിപ്പുകൾ ഭാരതിരാജ ഭംഗിയായി പകർത്തിവെച്ചിരിക്കുന്നത് കാണാം.
സികപ്പു റോജാക്കൾ, ടിക് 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 തുടങ്ങി 2020-ൽ റിലീസായ മീണ്ടും ഒരു മര്യാദ വരെ ഹിന്ദിയിലും തമിഴിലുമായി 42 ചിത്രങ്ങൾ ഭാരതിരാജ സംവിധാനം ചെയ്തു. രാധിക, രാധ, രേവതി, രേഖ, രഞ്ജിത, സുകന്യ തുടങ്ങിയ പ്രശസ്ത നടിമാരെ ചലച്ചിത്രരംഗത്ത് പരിചയപ്പെടുത്തിയതും ഭാരതിരാജ തന്നെ.
ആദ്യ ചിത്രമായ 16 വയതിനിലെ എന്ന ചിത്രം മുതൽ ഇളയരാജയായിരുന്നു ഭാരതിരാജയുടെ സ്ഥിരം സംഗീത സംവിധായകൻ. ഇവരുടെ ഒട്ടുമിക്ക ഗാനങ്ങളും ഹിറ്റുകൾ തന്നെയായിരുന്നു. 1980-ൽ നിഴൽകൾ എന്ന ചിത്രത്തിലൂടെ ഗാനരചയിതാവ് വൈരമുത്തു കൂടി കടന്നു വന്നതോടെ ഭാരതിരാജ ഇളയരാജ വൈരമുത്തു കൂട്ടുകെട്ട് തമിഴ് സിനിമയിൽ മറ്റാർക്കും കിടപിടിക്കാനാകാത്തത്ര ഉയരങ്ങളിലേക്കെത്തി.
1986-ലെ കടലോര കവിതകൾ എന്ന ചിത്രത്തിലും ഇവരുടെ മികച്ച ഗാനങ്ങളുണ്ടായിരുന്നു. സ്ഥിരമായി വില്ലൻ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സത്യരാജിനെ ആദ്യമായി നായകനാക്കി ഭാരതീരാജ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിലെ നായിക പുതുമുഖമായ രേഖയാണ്.
പി ജയചന്ദ്രനും എസ് ജാനകിയും ചേർന്ന് പാടുന്ന കൊടിയിലെ മല്ലിയപ്പൂ എന്ന ഗാനം തേൻ സിന്തുതേ വാനത്തിലൂടെ ഇവിടെ അവതരിപ്പിക്കുകയാണ്.
ഓർക്കാൻ എൻ്റെ ഹൃദയം വല്ലാതെ തുടിക്കുന്നുണ്ട്.
ഈ പവിഴമല്ലിത്തോട്ടവും പൂക്കളിറുക്കാൻ എന്നെ പ്രേരിപ്പിക്കുകയാണ്. പക്ഷേ മനസ്സിലെ ഭീരുത്വം കൊണ്ട് എനിക്ക് നിന്നോട് കൂടുതൽ നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ എൻ്റെ നെഞ്ചിനെ വരണ്ടതാക്കുന്നു. രണ്ട് കാളകളും രണ്ട് പാതകളുമുള്ളപ്പോൾ ഈ വണ്ടി എവിടെയാണ് ചെന്നു ചേരുക?
ഒന്നും പറയാതെ എല്ലാം മൂടിവെക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് സ്നേഹം? എല്ലാം തുറന്നു പറയാൻ കഴിഞ്ഞാൽ എന്തൊരാശ്വാസമായിരിക്കും. എൻ്റെ സുഖവും ദുഃഖവും നീ തന്നെയായിരുന്നിട്ടും എല്ലാം തുറന്നു പറയാനുള്ള കരുത്ത്.
ഏതാണ് ബന്ധങ്ങളെന്ന് പോലും നിന്നെപ്പോലെ തന്നെ ഞാനും തിരിച്ചറിഞ്ഞിട്ടില്ല.
കരിമ്പാറയുടെ മുകളിൽ പൂക്കൾ വിടർന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷേ സ്നേഹത്തിൻ്റെ പൂക്കൾ വിടർന്നു നിൽക്കുന്ന ഈ ഹൃദയത്തിന് ആയുസ് 100 ആണ്.
എല്ലാം കലങ്ങിത്തെളിയുന്ന ഒരു നാൾ വരുമെങ്കിൽ അതുവരെ നിന്നെ ഞാൻ കാത്തിരിക്കാം, എൻ്റെ പൊന്മയിലേ.
ആ ദിനം വൈകാതെ വന്നെത്തും. എൻ്റെ.